ഹലോ എൻ്റെ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? ഞാനിന്ന് എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് എത്തി. അപ്പം ഞാൻ നല്ല വിശന്ന് കുഴഞ്ഞാണ് വന്നത്. ഡ്യൂട്ടി 3 മണിയായപ്പോഴാണ് കഴിഞ്ഞ് വന്ന് നോക്കി റൂമിലെത്തി നോക്കിയപ്പോൾ ചോറുണ്ട്, പക്ഷേ കറികളെല്ലാം തീർന്നു. ഡാല് ഫുള്ള് അത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കറിയാണ് ഡാല്. ഡാല് കഴിഞ്ഞു ഓൾറെഡി കഴിഞ്ഞ്, എനിക്ക് തീരെ ഇഷ്ടമല്ലത്. പക്ഷേ മറ്റേ ഉള്ള കറി നോക്കിയപ്പോൾ അതും തീർന്നു. അപ്പം വേറെ ഫുഡൊന്നും ഇല്ല. അപ്പം പിന്നെ ഞാൻ എന്നാ വിചാരിച്ച് പുറത്തേക്ക് പോകാമെന്ന്, പുറത്ത് പോയി എന്തെങ്കിലും ഒരു വാങ്ങിച്ചുകൊണ്ട് വരാം, മീനോ മറ്റുള്ളതോ ടിന്നിനോ. അപ്പം ഞാനിവിടെ അടുത്തൊരു Super മാർക്കറ്റുണ്ട്.
Bonjour.
അപ്പോൾ അവിടെ എത്തി നോക്കിയപ്പോൾ ടിന്ന് മീൻ ഫിഷുകൾ ഇഷ്ടം മാതിരി ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ നാട്ടിലെ ചാള മത്തി എന്നൊക്കെ പറയുന്ന ആ സാധനം ടിന്നിനകത്ത് കിട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത് ഞാൻ നോക്കി. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഭക്ഷണം പെട്ടെന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണത്. അങ്ങനെ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്തു. അങ്ങനെ എന്നിട്ട് ഞാനിങ്ങനെ നോക്കി വേറെ ഏതെങ്കിലും മാറ്റാൻ പറ്റുമോ, എന്നിട്ട് വേണ്ട, അത് സമയമെടുക്കും, വിശപ്പുണ്ട് നല്ല, എന്നാലും ഞാനത് ഇടുന്നു. അത് ഞാൻ ഇത് തന്നെ സ്ഥിരമാക്കി അതെടുത്തു. പിന്നെ റൂമിലെത്തി ഞാനിവിടെ African അമ്മായിയെ കൊണ്ട് കാണിച്ചു.
Kenapa kali?
അമ്മായിയോട് പറഞ്ഞു ഞാൻ കുളിച്ചിട്ട് വരാം, അപ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി വെക്കൂ, എല്ലാം കട്ട് ചെയ്ത് വെക്കൂ. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അവരെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്ത്
Là, c'est bon maintenant encore.
Ah, c'est bon.
വെച്ചിട്ടുണ്ടായിരുന്നു.
Ici, là, petit, petit coupé.
എല്ലാ ഐറ്റവും അതേയായ രീതിയിലാക്കി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
Pile, pile, pile.
പക്ഷെ അവർക്ക് മീൻ കറി ഉണ്ടാക്കാൻ അറിയത്തില്ല ചെറുതായിട്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തു, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു.
ചങ്ക് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്നിവിടെ കറി ഉണ്ടാക്കാൻ വന്നിട്ട് കുറേ സമയമായി.
അതിൻ്റെ കൂടെ ഞാൻ വ്ളോഗാ പോലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു.
കറി ഉണ്ടാക്കാൻ
അന്നേരം ഞാനിങ്ങനെ പറഞ്ഞു ഓരോന്നോരോന്നിങ്ങനെ ചെയ്തോ. അപ്പോൾ അവർ പറഞ്ഞു ശരി ഞാൻ ചെയ്യാൻ, ഞാൻ ജോലി ചെയ്യുന്നുണ്ട് അങ്ങനെയൊക്കെ തന്നെ.
മീൻകറി ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്.
അപ്പോൾ എനിക്കിപ്പോൾ ചെറിയ പെട്ടെന്ന് വിശക്കുന്നുണ്ട്, നല്ല വിശന്ന് നിൽക്കുന്നുണ്ട്.
റെസിപ്പിയൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഉണ്ടാക്കിക്കോ, അറിയാവുന്ന രീതിയിലങ്ങ് ഉണ്ടാക്കിക്കോ, നിങ്ങളുടെ സ്റ്റൈലിൽ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു.
ജസ്റ്റ് നമ്മൾ പൊളിച്ചിട്ടൊരു മീൻകറി.
ഞാനതെല്ലാം ചെയ്തു വെച്ചു. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല കത്തി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരിക്കുന്നതുകൊണ്ട് നല്ല ഇവിടുത്തെ 3 മണിയായി ഓൾറെഡി. വൈകിട്ട് ഉച്ചക്കലത്തെ 3 മണിയായി. അതുവരെ ഞാൻ ഭക്ഷണം അന്ന് നല്ല ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് അത് ഭക്ഷണം അപ്പോൾ എല്ലാം വരാനും താമസിച്ചു പോയി.
അവരുടെ സ്റ്റൈലിൽ ഉണ്ടാക്കുവാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും അവരുടേതായ രീതിയിലാണ് ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ടേ ഇനി പെട്ടെന്ന് ആദ്യമേ ഞാൻ വിചാരിച്ചു ഞങ്ങൾ ഉണ്ടാക്കും.
പിന്നെ എന്താ, പിന്നെ ഒരു ചങ്ക് കൂട്ടുകളെ അങ്ങനെ അവരവരുടേതായ രീതിയിൽ ഉണ്ടാക്കുന്നു.
Ici là-bas.
ഞാനിവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ആ വിശപ്പൊന്ന് മാറി കിട്ടുമല്ലോ എന്ന് കരുതി.
അത്
അപ്പോൾ ഞാൻ ഓരോ ഐറ്റംസ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, അങ്ങനെയൊക്കെ നോക്കുക, അങ്ങനെയൊക്കെ അതേപോലെയൊക്കെ ചെയ്യൂ, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു.
ജസ്റ്റ് വളരെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു.
ഞാൻ ആ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എൻ്റെ വിശപ്പ് ഞാൻ അറിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് തീരെ വിശന്ന് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു ഭ്രാന്ത സ്വഭാവമാണ് എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിന്നുകൊണ്ട് അതങ്ങ് മറന്നുപോയി. വിശപ്പ് എന്താണെന്ന് പോലും അറിയാതെ ഞാനൊരു വ്ളോഗാക്കി ഇടാൻ വേണ്ടിയുള്ള വെപ്രാളത്തിൽ അത് വന്നു. അങ്ങനെ എല്ലാം അങ്ങനെ ഓരോ കാര്യങ്ങളും ഇപ്പം ഇതൊരു റെസിപ്പി പോലൊന്നും അങ്ങനൊന്നുമല്ല, എനിക്ക് പെട്ടെന്ന് തോന്നി ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറി, തട്ടിക്കൂട്ട് മീൻകറിയാണിത്. അത് പെട്ടെന്നൊരു കറി ഉണ്ടാക്കി, വേറെ കറിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചൊരു കറിയാണിത്.
അങ്ങനെ അവരത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കുന്നുണ്ട്. അധികം ഉള്ളിയൊന്നും വാടിയിട്ട് പോലും ഇല്ല. എന്നാലും വിശന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് റെഡിയാക്കിക്കോ, വിശക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി. ഉള്ളി വാടാനൊന്നും അധികം സമയം കൊടുത്തില്ല. അതിന് മുമ്പ് തന്നെ അവരതെല്ലാം പടപടപടേന്ന് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടോ ഓരോ സാധനങ്ങൾ, മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി ഇവിടുത്തെ മല്ലിപ്പൊടിയാണ്, കറുത്തിരിക്കുകയാണ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് എനിക്ക് നല്ല വറുത്തരച്ച വറുത്തരല്ലേ, അതാ വറുത്ത ഇതാണെന്ന് തോന്നുന്നു, അതാണ് കണ്ടിരിക്കുന്നത് കളറ്. പിന്നെ ഈ സമയത്തൊക്കെ നല്ല വിശന്ന് കറങ്ങി അങ്ങനെ നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് കറി എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുന്ന അവസ്ഥയിലാണ്. കറി കഴിഞ്ഞു പോയാലുള്ള അവസ്ഥയാണ്. 6 പേരൊക്കെ ഉള്ളപ്പോഴേ നമ്മൾ കറിയൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. അവർ ആദ്യം ആദ്യം കഴിക്കുന്നവർ കഴിച്ചു പോകും. പിന്നെ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല ആരെയും, അവരാരും നോക്കത്തില്ല. അവർക്കും ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ആദ്യം. അപ്പം ഞാനിന്ന് കുറച്ച് ലേറ്റായി വന്നപ്പോൾ നല്ല ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളും ആക്കി റൂമിലേക്ക് എത്തിയപ്പോൾ തന്നെ നല്ല ലേറ്റായി. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു, പിന്നെ ഇപ്പം ആരെ കുറ്റം പറയാൻ പറ്റും. പിന്നെ അവരുടെ അടുത്ത് പറഞ്ഞ് പെട്ടെന്ന് ഇതാ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് അതാകുമ്പോൾ കുറച്ച് എന്തെങ്കിലും ചോറൂടെ കഴിക്കാൻ പറ്റുമല്ലോ. ഈ ഡാല് കഴിച്ച് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഡാലിനോട് എനിക്ക് ഭയങ്കര വെറുപ്പാണ്. കഴിച്ച് കഴിച്ച് ഞാൻ മടുത്ത സാധനമാണ് ഈ ഡാല്. അതുകൊണ്ടാണ് ഡാല് മാത്രം ഇവിടെ ഇരുന്ന് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം. പിന്നെ ഈ തട്ടിക്കൂട്ടൊരു മീൻ കറി. അപ്പം പെട്ടെന്ന് അവ ഉണ്ടാക്കുന്നുണ്ടത് നല്ല സ്പീഡിന് നല്ല ഇതാക്കി ഉണ്ടാക്കി കേട്ടോ പെട്ടെന്ന്. പക്ഷെ വലിയ അതൊന്നും നല്ലതായിട്ടൊന്നും വന്നിട്ടില്ല. ഏതാ നമ്മുടെ എല്ലാം ഒന്നും വന്നിട്ടില്ല, അധികം അങ്ങ് പക്കയായിട്ടൊന്നും വന്നിട്ടില്ല. നമ്മളത് പെട്ടെന്നൊന്നാക്കും. പിന്നെ എന്നിട്ട് ഞാനവിടെ ക്യാമറ വെച്ചപ്പം അവൾക്ക് ചിരി വരുന്നുണ്ട്, അവള് ഹായ് പറയുന്നുണ്ട്. അവൾ വിചാരിച്ച് ലൈവ് ആണെന്നാണ് വിചാരിച്ചിരുന്നത്. ഓള് വിചാരിച്ചെന്താ അറിയോ, ലൈവാണ് പരിപാടി. അപ്പോൾ ഹായ് ഒക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇതാണ് ടിന്ന് മീനാണിത്. നമ്മുടെ ടിന്നി കിട്ടുന്ന മീനാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അത് അതിനകത്തായി ഇരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു രീതിയിലിരുന്നത്. നമുക്ക് തൽക്കാലത്തേക്ക് കഴിക്കാനുള്ള പെട്ടെന്ന് കഴിക്കാൻ അത് ഇതായിക്കോട്ടെ എന്ന് കരുതി ഞാനങ്ങനെ പെട്ടെന്ന് റെഡിയാക്കിയതാണ്. അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മീൻ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ എടുത്ത് വെച്ചു. നമ്മുടെ മീൻകറി ഒരുവിധം റെഡിയായി. മീൻകറി കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, വന്നാലും എനിക്കത് പക്ഷേ ഞാൻ പിന്നെ ഒക്കെ വേറൊരു കറിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ കഴിച്ചു. അപ്പോൾ എൻ്റെ ചങ്കുകൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ ഡെയിലി വ്ളോഗ് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മച്ചാൻ African mallu വീണ്ടും വരാം. ബൈ ബൈ എൻ്റെ ചങ്ക് മുത്തുകളെ. അപ്പം എല്ലാ ചങ്ക് മുത്തുകൾക്കും.